നല്ല ഉണങ്ങിയ സ്ഥലമല്ലേ ഫുള്ള്. ഈ ഉണങ്ങിയ സ്ഥലത്ത് നിന്നും ഇതിപ്പോൾ മഴക്കാലമാണെന്നുണ്ടെങ്കിൽ നല്ല ഉറവുണ്ടാവും. പക്ഷേ ഈ സമയത്ത് നമ്മളെന്താ വിചാരിക്കുക, ഉറവൊന്നുമില്ല. അതിൻ്റെ മേലെയൊക്കെ നല്ല ഉണക്ക പാറപ്പുറം, താഴെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ വേറെ സ്ഥലത്തുനിന്നൊക്കെ. ഈ വെള്ളം ഒഴുകണ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ടോ, ഇതിൽ ഫുള്ള് ഉറവാണ് വരുന്നത്. ഇത്രയും ഫോഴ്സിൽ ഈ പാറയുടെയൊക്കെ ഇടയിൽ കൂടെ ഇത് കണ്ടോ, ഇത്രയും ഉണങ്ങിയ സ്ഥലമാണ് കേട്ടോ. അതുകൂടി ആലോചിക്കണേ. മേലെ കണ്ടോ ഉണങ്ങിയിരിക്കുന്ന പാറകൾ. ഇപ്പം മഴയില്ല കുറേ ആയിട്ട്, സീസണും കൂടിയല്ല. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്രയും ഫോഴ്സിൽ ഇങ്ങനെ ഉറവ് വന്നുകൊണ്ടിരിക്കണം കണ്ടോ. ഇങ്ങനെ ഉറവ് വന്ന് ഇതിങ്ങനെ വന്ന് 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 കണ്ടോ, ഇങ്ങനെ ഈ ഒരു സ്ഥലമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലെ ഉറവ് വന്നിട്ട് ഈ വെള്ളത്തിലേക്ക് തോട്ടിലേക്ക് വരും കണക്ഷൻ. ഈ തോട്ടിൽ വന്നിട്ട് പിന്നെ ഇങ്ങനെ പല സ്ഥലത്ത് കണ്ടോ ഇങ്ങനെ ഉറവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു അതിശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചൂടുകാലമായിട്ട് കൂടിയിട്ട്, അത്യാവശ്യം ചൂടാണല്ലോ ഒമാനിലൊക്കെ നല്ല ചൂടാണ്. ഈ ചൂടത്തും കൂടി ഒരു ഉറവ് വരുന്നതിലാണ് ഇതിൻ്റെ ഒരു ഒരു സംഭവം കണ്ടോ. നല്ല ഉറവെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഫോഴ്സുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് വെള്ളം, നല്ല ക്ലിയർ വാട്ടറാണ്, ഉറവ് വെള്ളമല്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നു കേട്ടോ. ഉള്ളിൽ നിന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ, ഇത്ര ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം അത്യാവശ്യം നല്ല ഫോഴ്സിൽ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ പല സ്ഥലത്തിലും വരുന്നുണ്ട് ഒരു ഉറവ് വെള്ളം കണ്ടോ.